ഇഷ്ടപ്പെടാതെ ഇങ്ങനെ. അപ്പം അഞ്ഞൂറ് എനിക്ക് തരണം കേട്ടോ.
അയ്യോ.
ആ
എടി എടി ഇല്ല.
നീ ഇതിനകത്തുനിന്ന് എത്ര എണ്ണം കഴിക്കും?
ഞാനോ?
ഉം. പറ.
ഞാന്
ഒരെണ്ണം അല്ലേ?
ആ രണ്ടെണ്ണം കഴിക്കും.
രണ്ടെണ്ണം, നാലെണ്ണം ഒന്ന് കഴിക്കും ഞാൻ. ഏ കേട്ടോ, ഉം, നാലെണ്ണം.
നാലെണ്ണോ?
ഇതാ ഇത് ഫുള്ളൊന്ന് ഉണ്ടാക്കിയിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
ഈശോയേ.
അല്ല, ഇത് നാലെണ്ണം, ഇത് ആറെണ്ണം.
ഉം. നാല് ആറ്.
ഉം, അതെ,
അമ്മച്ചിക്ക് അപ്പച്ചേക്കൂടെ കൊടുക്കാട്ടോ.
അതൊന്നും പറ്റത്തില്ല. ആ, നാല് നൂഡിൽസും രണ്ട് മുട്ടയും.
ഉം. ഉം. ഉം.
ഉം. ആര് ആദ്യം കഴിച്ചു തീരുന്നോ
ഉം.
ആൾക്ക് അഞ്ഞൂറ് രൂപ തരും.
തരണേ തരണേ.
ഉം, തരും. ഉം. ജിപേ ആണ്.
ഏ മൂന്ന് മുട്ട എടുത്തോ.
ഉം.
നമ്മുടെ നമ്മുടെ മുട്ട എന്തായി?
മറ്റേതാ ബുളും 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 തുടച്ചോണ്ടിരിക്കുന്നു. ഇത് ഏത് വെള്ളം ഉണ്ടാക്കുന്ന? ഒരു ചെമ്പ് വേണോ? നൂഡിൽസേ നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കുന്ന?
ചെമ്പ്
ഒരു ചെമ്പ് വേണോ?
ചെമ്പെടുത്തോ, അതായിരിക്കും നല്ലത്.
എനിക്കൊന്നും ചെയ്യുന്നില്ല.
അപ്പം നമ്മുടെ മുട്ട കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏ, നീ വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയോ?
നമ്മുടെ കോഴിമുട്ട, നമ്മുടെ സ്വന്തം കോഴി, നമ്മുടെ അമ്മച്ചിയുടെ സ്വന്തം കോഴിയുടെ മുട്ട. ദേ എന്റെ ദൈവമേ, പെട്ടെന്ന് സമയം പോകുന്നേ. ജീവിച്ചത്.
ഓടുന്നു.
ഇതിനകത്തുള്ളതാക്കിയാ മതി,
എന്ത്?
ഇതിനകത്ത് കിട്ടുന്നതാക്കിയാ മതി. ഒന്ന് കൊണ്ടുവന്ന് വെക്കോ, എന്നെങ്ങാനും തിന്നാൻ കിട്ടുമോ?
Yes yes. ഇത്ര വെള്ളം വേണോ? ഈ വെള്ളം പോരെ?
ഇതെന്നതാ ഇത്?
ബിരിയാണി ഉണ്ടാക്കി സോപ്പോ?
സോപ്പോ പതഞ്ഞിരിക്കുന്നത്.
അത് വെള്ളം വന്നത്
നന്നായിട്ട് കഴുകുക. അത്രയും വെള്ളം പാഴാക്കി.
നോക്ക്, സോപ്പില്ലാതൊന്നും എടുക്ക്.
എന്ത് പിടിക്കുന്നോ? മതി മതി.
ഉം.
ദൈവമേ, എനിക്കറിയാൻ മേല. അമ്മച്ചീനെ അപ്പച്ചേനെ നാട്ടുകാരൊക്കെ വിളിച്ചോ.
എന്തിന്
പിന്നെ
തിന്നാനോ?
അടുപ്പും കത്തുന്നില്ല,
ഇതെന്താ പറ്റാത്ത?
നശിപ്പിച്ച്. കത്തിക്കാനും അറിയാൻ മേല.
നീ വല്ലതും ചെയ്തോ? എന്തെങ്കിലും ചെയ്തോ?
ആ ഒന്നും ചെയ്തില്ല. ഞാൻ കത്തിക്കാൻ അറിയണം.
ആ.
ഞാനെന്ത് പറഞ്ഞിരിക്കുന്നു?
ഉം.
ഇന്നെങ്ങാനും ആകുമോ? എനിക്കറിയാൻ മേല.
ഏ കോട്ടൊന്നുമല്ലത്, ടോപ്പ് ടോപ്പ് വായിക്കാൻ പറയാൻ തരാം.
ആ ടോപ്പ്. എനിക്കല്ലേ പൊക്കം കൂടുതൽ.
ഞാൻ ചെറുതായിട്ട് ഞാൻ എളിമയുള്ളത് കൊണ്ടാണ്.
അയ്യോ.
അമ്മച്ചിക്ക് ഇടയ്ക്ക് നമ്മളെ മാറിപ്പോവല്ലേ?
ഉം.
കഴിഞ്ഞ ദിവസം അല്ല, നീ മിക്കപ്പോഴും അടുക്കള നിൽക്കുമ്പോ എന്നോട് നീ എന്ന് വെച്ചോണ്ടാ സംസാരിക്കുന്നത് അമ്മച്ചി.
പിന്നെ ഉം. ഞാൻ ഇങ്ങനെയാ.
ആ ഞാനിങ്ങനെയാണോ?
അത്
എനിക്ക് കുറച്ചൊക്കെ മെനയുണ്ടെന്നാ വിചാരിച്ചേ.
ഇങ്ങനെ രണ്ടായിട്ട് പൊട്ടിച്ചാ
ആ രണ്ടിട്ട് ഇത് ഇത് ചെറുതാണ്. ആ ഇട്ടു. ഒന്നേ രണ്ട് മൂന്ന്. ഇത് ഷേപ്പ് എന്നത് വട്ടമാണ്.
കളയണ്ട.
നാല്. അയ്യ ഇത് ചെറുത്, ഇത് കുറച്ചേ ഉള്ളൂ, ഇതൊന്നും പോരാ. ദേ പൊടിയുണ്ട്. എനിക്ക് സന്തോഷമായില്ലേ സൈസ് കണ്ടപ്പോ? ഇത് ഇത് നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ കഴിച്ചില്ല.
മതിയോ?
അപ്പോൾ തുടങ്ങുമല്ലേ?
തുടങ്ങാം.
രണ്ട് മുട്ട കടിച്ചു പറിച്ചാണോ ഒരു വിളിച്ചേ?
ഈശോയേ, എനിക്ക് മേലെ.
ഇപ്പൊ തുടങ്ങാം.
ആ
സോസ് വേണമായിരുന്നോ?
സോസ് വേണോ?
തുടങ്ങല്ലേ?
എനിക്ക് കിട്ടിയില്ല.
ഓക്കെ,
വലിയ പീസ നിക്കോളെ, ഞാൻ വാങ്ങിച്ചില്ല.
പോടുത്
ഞാൻ ഇത് എടുത്ത് വരുമ്പത്തേന് നാളെയാവും.
അങ്ങനെ കഴിച്ചു.
ഓ, വേർത്തെടുക്കുന്നു.
ഉം.
കഴിക്കാൻ പാടില്ല. എടുത്തോ എടുത്തോ. തണുത്തപ്പോൾ രുചിയിടാം. ഉണ്ടോ? മനസ്സുകൊണ്ട് വേണ്ടാന്ന് വെക്കുന്നോണ്ട് പോരുന്നില്ല. അപ്പോഴോ
ഉം. ഉം.
ഞാൻ നിർത്തി, ഇനി പോരാ.
എനിക്കിത്ര മതിയോ?
എനിക്ക് ഇത്രയും ഉണ്ടായിരുന്നു. വീർത്തത്.
ആഹാ.
ഞാനേ നിർത്തി.
ഉം. ഉം.
മുട്ട കളയാൻ പറ്റില്ല, മുട്ട ഞാൻ കഴിച്ചോളാം.
എന്നാ നിങ്ങൾ കഴിച്ചോ?
ആ, അതെനിക്കുണ്ടോ? നീ കഴിച്ചോ?
ഉം, ഒന്നുകൂടെ.
കഴിക്കത്തില്ല? അപ്പം അഞ്ഞൂറ് എനിക്ക് തരണം കേട്ടോ.
അയ്യോ,
ആ,
അഞ്ഞൂറ് രൂപ പോയി. പയ്യെ തിന്നാ മതിയോ? ഉം, ഇഷ്ടപ്പെടാതെ ഇങ്ങനെ പകുതി കടിച്ചു കടിച്ച് തിന്നാ പോരായിരുന്നു.
ഞാൻ നിർത്തി കേട്ടോ. രണ്ട് മുട്ട ഞാൻ കഴിച്ചു, മുക്കാലും നൂഡിൽസ് ഞാൻ കഴിച്ചു. ദേ ഇവള് ഒരു മുട്ട കഴിച്ചു, മുക്കാലും കഴിച്ചു നൂഡിൽസ് അല്ലേ? ഫുള്ള് കള്ളത്തരമായിരുന്നു. അപ്പം ആർക്കാണ് അഞ്ഞൂറ് രൂപ?
അതെയ്യോ,
രണ്ട് മുട്ട കഴിച്ച. ഇനി കഴിക്കണ്ട, ഇനി കഴിഞ്ഞു. അപ്പോൾ ആരാണ് ജയിച്ചത്?
കാലൊന്നും ഇല്ല, രണ്ട് സ്പൂണേ ഉള്ളൂ,
കാല് കാൽഭാഗം. രണ്ടു പേർക്കും കാൽഭാഗം നൂഡിൽസ് ബാക്കിയുണ്ട്.
രണ്ട് സ്പൂണേ ഉള്ളത്.
ആരും ആരും ജയിച്ചില്ല. പോരെ? ഇനിയിപ്പോൾ അഞ്ഞൂറ് രൂപ തരണം എന്നുണ്ടെങ്കിൽ രണ്ട് മുട്ട കഴിച്ച എനിക്ക് അഞ്ഞൂറ് രൂപ തന്നു.
ആ മറ്റേ അടുത്ത് മേടിച്ചു.
അയ്യോ,
ഈ സിംഗിൾ മണി.
ഇനി കുറച്ച് നേരം മുറ്റത്തൂടെയൊക്കെ നടന്നിട്ട് വേണം കിടന്നുറങ്ങാൻ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചലഞ്ച് ചെയ്യുന്നത്.
അയ്യോ.
ചുമ്മാ ഒരു ഫൺ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നൂഡിൽസ് എടുത്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് നൂഡിൽസ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.